ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? ഇതുവരെ ജീവിതത്തിൽ സ്വാധീനിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് എനിക്കിപ്പോൾ തോന്നണത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നരേന്ദ്രമോദിയാണ്.
നരേന്ദ്രമോദിയാണ് ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിച്ച വ്യക്തി. ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം?
എൻ്റെ ജീവചരിത്രമായിട്ടുള്ള ജീവിതാമൃതം എന്നുള്ള പുസ്തകമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതാണ്? ഗാനം.
ഗാനമൊന്നും എനിക്കറിയില്ല. ഗാനം എം എസ് സുബ്ബുലക്ഷ്മിയുടെ പാടാണ്, പാട്ടുകളാണ്.
പാട്ടുകൾ ഇഷ്ടം.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ ആരാണ്?
എഴുത്തുകാരൻ ഒ വി വിജയൻ.
ഏത് പുസ്തകമാണ്?
ഖസാക്കിൻ്റെ ഇതിഹാസം.
ആ ഉവ്വ്.
ഖസാക്കിൻ്റെ ഇതിഹാസം.
ആ പുസ്തകം ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
അത് ഞങ്ങളുടെ നാട്ടിലെ പാലക്കാട്ടെ ഒരു ഗ്രാമത്തിൻ്റെ അവിടുത്തെ ഉള്ള ആ ജീവചരിത്രങ്ങളാണ്. അതിൽ പറയുന്ന കഥാപാത്രങ്ങളും അവിടുത്തെ ജീവിത ശൈലി സമ്പ്രദായവും അതിനെയൊക്കെ വിവരിക്കുന്ന ഒരു പുസ്തകമാണ്. അതുകൊണ്ട് ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം. ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സാണ് പി ജി കോളേജിൽ.
ഓ ആ ഓക്കെ ഓക്കെ. ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സ്ഥലം
സ്ഥലം, ഏറ്റപ്പെട്ട സ്ഥലം അങ്ങനെ പറയണത് അത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്,
ഏതാണ്?
ഇവിടെ തന്നെ.
ഇവിടെ ഈ ഈ ഇപ്പോൾ ആ- ആയിരിക്കുന്ന എവിടെയാണോ അവിടെയാണ് ഇഷ്ടം, അല്ലേ? എവിടെയാണോ ഞാൻ ആയിരിക്കുന്നത് അവിടെയാണ് എനിക്ക്
അതെ, എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെയാണ്. അതെ അതെ.
ഉപരാഷ്ട്രപതി, ഹോം മിനിസ്റ്റർ, ഞാൻ.
ആ ഉം. ആ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അടുത്തിട്ട് ഉം, എല്ലാവരും ഉണ്ട്. ആ ആ സന്തോഷം പകരുന്ന ഫോട്ടോ നമ്മുടെ പ്രധാ
അതിനാണ് ആ ഭാരത് അത് ഇതല്ലേ
ഉം, അതെ അതെ, അവാർഡ് കിട്ടിയ മോദിജി, പ്രസിഡന്റ് ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി, ആഭ്യന്തരമന്ത്രി, രാജേന്ദ്രൻ, അങ്ങനെ അസാമിനെ.
അവാർഡ്.
എന്താ, ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ആരാകാനാണ് ഇഷ്ടം?
ഏയ്, അങ്ങനെ വെച്ച് ഇഷ്ടം ഇനിയൊരു ജന്മത്തെ പറ്റി പറ്റി ഒന്നും പറയാൻ നമ്മളാളല്ല.
ഉം. ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
എൻ്റെ മകൻ ശ്യാമപ്രസാദിൻ്റെ ഇഷ്ടപ്പെട്ട നിർമ്മാണമാണ് അഗ്നിസാക്ഷി എന്നുള്ള സിനിമ.
അപ്പോൾ അഗ്നിസാക്ഷിയാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സിനിമ.
അഗ്നിസാ.
മുട്ടിന് മുട്ടിന് ഈ ധർമ്മത്തെ പറ്റി പറയുന്ന എന്തിനാണേട്ടാ? കാലത്തിനനുസരിക്കാത്ത ധർമ്മം അതിന്റെ പാട്ടിന് പോട്ടെ.
കാലം മാറുന്ന എനിക്കറിയാം കുട്ടി. പക്ഷേ അതറിയാത്ത ചിലരും ഇവിടെ തന്നെ ഉണ്ടെന്ന് മറക്കണ്ട.